തെരഞ്ഞെടുപ്പുകളിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നതൊക്കെ പലയിടങ്ങളിലും കാണാറുണ്ട്, വാർത്തകൾ വരാറുണ്ട്. അതൊന്നും തടയാൻ ഇതുവരെയായും സാധിച്ചിട്ടുമില്ല. EVMൽ പോലും കൃത്രിമം നടത്താറുണ്ട് എന്നുള്ള ആരോപണങ്ങൾ മുൻപൊക്കെ വലിയ വാർത്തയായതാണ്. അതിലൊക്കെ പ്രധാനമായും ആരോപണ വിധേയരാവുന്നത് കേന്ദ്രം ഭരിക്കുന്ന BJP ആണ്. എന്നാൽ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പുതിയ പ്രഖ്യാപനം വന്നത് വളരെ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ പ്രഖ്യാപനമാണ് നടത്തിയത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ക്രമക്കേടുകൾ ഉണ്ടായാൽ 100 മിനിറ്റിനുള്ളിൽ, അതായത് 1.5 മണിക്കൂറിനുള്ളിൽ നടപടിയെടുക്കുമെന്നതാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നീതിയുക്തമായ വോട്ടെടുപ്പ് ഉറപ്പാക്കാൻ എല്ലാ ഭരണപരമായ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നീതിയുക്തമായ വോട്ടെടുപ്പ് നടത്താൻ എല്ലാവരുടെയും സഹായവും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. എവിടെ നിന്നായാലും അന്യായമായ വോട്ടെടുപ്പ് സംബന്ധിച്ച പരാതികളിൽ 100 മിനിറ്റിനുള്ളിൽ നടപടിയെടുക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് കണ്ടാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിപ്പെടാം. പരാതികൾ നൽകുന്നയാൾക്ക് വോട്ടിംഗ് ക്രമക്കേടുകളെക്കുറിച്ചുള്ള ഫോട്ടോകളോ വീഡിയോ റെക്കോർഡിങ്ങുകളോ മറ്റേതെങ്കിലും വിശദാംശങ്ങളോ അയക്കാം. അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബീഹാറിൽ വച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രഖ്യാപനം ഉണ്ടായത്. രാജ്യം ഉറ്റുനോക്കുന്ന ബീഹാറിലെ സ്ഥിതിയും അദ്ദേഹം പറയുന്നുണ്ട്. ബീഹാറിലെ ആകെ വോട്ടർമാരുടെ എണ്ണം 7.64 കോടിയാണെന്നും അതിൽ 9.26 ലക്ഷം പേർ ആദ്യമായി വോട്ട് ചെയ്യുന്നവരാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 40,000 വോട്ടുകൾക്ക് വെബ്കാസ്റ്റിംഗ് ക്രമീകരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ വനിതകൾ നിയന്ത്രിക്കുന്ന ബൂത്തുകളുടെ എണ്ണം 243 ആകും. മോഡൽ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം 2785 ആയിരിക്കും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ അവരുടെ ക്രിമിനൽ ചരിത്രം ടെലിവിഷൻ ചാനലുകളിലും പത്രങ്ങളിലും പരസ്യപ്പെടുത്തണമെന്നും അദ്ദേഹം അറിയിക്കുന്നുണ്ട്. മികച്ച സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കാൻ ഇത് വോട്ടർമാരെ സഹായിക്കുമെന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഒരു ചോദ്യത്തിൽ നിന്നും കൃത്യമായ ഉത്തരം നൽകാതെ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുന്നത് കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കാവുന്ന നടപടികളെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറിയിരിക്കുന്നത്.